ഇനി നമ്മൾ പോകുന്നത് കാസർഗോഡ് മണ്ഡലത്തിലേക്കാണ്. അവിടെ നിന്ന് അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് ഒടുവിലത്തെ മത്സരചിത്രവുമായി. അരുൺ, എന്താണ് കലാശക്കൊട്ടിലേക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവിടെ നിന്ന് നൽകാനുള്ള വിവരങ്ങൾ? എങ്ങനെയാണ് മണ്ഡലം ഇപ്പോൾ ചിന്തിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, കലാശക്കൊട്ടിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. LDFന്റെ കലാശക്കൊട്ട് രാവിലെ LDFന്റെ റോഡ് ഷോ മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ചു. കലാശക്കൊട്ട് കല്യാശ്ശേരി മണ്ഡലത്തിലായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. UDFന്റേതും NDAയുടേതും കാസർഗോഡ് നഗരത്തിൽ തന്നെയാണ്. വൈകിട്ട് 5 മണിയോടുകൂടി നഗരത്തിലേക്ക് റോഡ് ഷോ ആയി രണ്ട് സ്ഥാനാർത്ഥികളും എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കാസർഗോഡ് മണ്ഡലത്തെ സംബന്ധിച്ച് ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് നിർണായകമായ കാര്യം. 2019 ആവർത്തിച്ച വിജയം ഇത്തവണയും ആവർത്തിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ UDF ക്യാമ്പിനുണ്ട്. പക്ഷേ മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങൾ, ആ നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും UDFന്റെ ഇത്തവണത്തെ വിജയം എന്ന് വേണം പറയാൻ. LDFനെ സംബന്ധിച്ച് പയ്യന്നൂർ, കല്യാശ്ശേരി എന്ന മണ്ഡലങ്ങളിലെ വോട്ട് നില, ലീഡ് നില അത് LDFനെ നിർണായകമായ സ്വാധീനമുണ്ടാക്കും. ഈ 4 മണ്ഡലങ്ങളായിരിക്കും മഞ്ചേശ്വരം, കാസർഗോഡ്, പയ്യന്നൂർ, കല്യാശ്ശേരി, ഈ 4 മണ്ഡലങ്ങളായിരിക്കും ഇരു മുന്നണികളെയും തുണയ്ക്കുക എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എന്ന മണ്ഡലങ്ങളിലും അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനായിരുന്നു ലീഡ് നില. അത് എങ്ങോട്ട് പോകും, ആ വോട്ടർമാർ എങ്ങോട്ട് ചിന്തിക്കും എന്നതിനെക്കുറിച്ചും ഇരു മുന്നണികളിലും ആശങ്കകളുണ്ട്. എന്തായാലും റിയാസ് മൗലവി വധം, അതുപോലെ തന്നെ CAA വിഷയങ്ങൾ തുടങ്ങി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ന്യൂനപക്ഷ വോട്ടുകൾ, ആ ന്യൂനപക്ഷ വോട്ടുകൾ LDFനെ തുണയ്ക്കുമോ അതോ UDFനെ തുണയ്ക്കുമോ എന്നതും ഇരു മുന്നണികളിലും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
ശരി,
ഇപ്പോഴും പ്രചരണം തുടരുകയാണ്. വൈകുന്നേരത്തോടു കൂടി കൊട്ടിക്കലാശത്തിന് മുന്നോടിയായി എല്ലാവിധ, അതായത് പഴുതടച്ച് ഇനി ഒരു ഭാഗത്തേക്കും ആരുടെ വോട്ടും തേടാതിരിക്കാനുള്ള ഒരു ശ്രമം, അതായത് എല്ലാവരുടെയും വോട്ട് തങ്ങളുടെ പെട്ടിയിലെത്തിക്കുക, തങ്ങളുടെ ക്യാമ്പിലേക്ക് എത്തിക്കുക എന്നൊരു ശ്രമമാണ് ഇരു മുന്നണികൾ ശ്രമിക്കുന്നത്. NDAയുടെ വോട്ട് അത് 1,76,000 വോട്ടായിരുന്നു 2019 NDAക്ക് ഉണ്ടായിരുന്നത്. രവീശ് തന്ത്രി കുണ്ടാറായിരുന്നു അന്നത്തെ സ്ഥാനാർത്ഥി. ഇത്തവണ NDA എത്ര വോട്ട് പിടിക്കുമെന്നതും നിർണായകമാണ്. പ്രത്യേകിച്ച് NDAക്കുള്ളിൽ ചില പടലപ്പിണക്കങ്ങളൊക്കെ ഉണ്ട്.
ശരി,
ആ പിണക്കങ്ങളൊക്കെ ഇല്ലാതാക്കി മുന്നോട്ട് പോകാൻ NDA ക്യാമ്പിന് സാധിക്കുമോ എന്നതും നിർണായകമായ ഒരു കാര്യമാണ്. എന്തായാലും NDA വോട്ടും ഇരു മുന്നണികളെയും സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഉന്മേഷ്.
അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.